ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. തലേന്ന് രാത്രി നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് 10-12 മണിയായില്ലേ കിടന്നപ്പോൾ അതിൻ്റെ കഴുകാതെ വെച്ച ചായപാത്രം ഉണ്ടത്. പിന്നെ മാവ് ഉരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് പൊങ്ങിയിരിക്കണുണ്ട്. അപ്പോൾ വേഗം ഇനി ഇഡ്ഡലി ഉണ്ടാക്കുക. ഫ്രിഡ്ജിലിരിക്കണ സാമ്പാർ എടുത്ത് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത്തിരി തേങ്ങയും കൂടി അരച്ച് ചേർക്കുക. ഇപ്പം അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, തേങ്ങ അരച്ച ആ ഒരു സാമ്പാർ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും ഇഡ്ഡലി ദോശയുടെ കൂട്ടത്തിൽ. ചോറിനും കൂട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ടെൻഷനിലൊക്കെ, ഇന്നത്തെ ദിവസമല്ല കേട്ടോ, ഒരു കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങിയിട്ട് ഭയങ്കര ഒരു ടെൻഷനിലും മനപ്രയാസത്തിലും ഒക്കെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നേച്ചി. വേറെ ഒന്നുമല്ല, റിച്ചാർഡിൻ്റെ എക്സാം റിസൾട്ട് വരാൻ വളരെയധികം വൈകി. അപ്പോൾ ഇവരോടൊപ്പം ഇങ്ങനെ വേറെ വേറെ കോഴ്സുകളൊക്കെ ചെയ്ത ആളുകളുടെ എല്ലാവരുടെയും റിസൾട്ട് ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ 2 എക്സാം ഇനി എഴുതാനുണ്ട്. കഴിഞ്ഞ തവണ 3 എക്സാം മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, 5 എക്സാമാണ്. ഇപ്പോൾ ടോട്ടലി ആദ്യത്തെ 5 എക്സാമും പിന്നത്തെ 3 എക്സാമും, പിന്നെ ഇനി 2 എണ്ണം പഠിക്കാൻ പറ്റാതെ മാറ്റി വെച്ചിട്ട് അതിന് ഈ ആഗസ്റ്റിൽ എഴുതണവന്. അപ്പോൾ അതിന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് നേരത്തെ വന്ന് എഴുതിയത് പാസ്സായില്ലേ, പാസ്സായില്ലെങ്കിൽ അത് കൂടി ചേർത്ത് പഠിച്ച് അതിന് വേണ്ടിയിട്ടും കൂടി ബുക്ക് ചെയ്യണം. അങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഏതായാലും റിസൾട്ട് വരാതെ ബുധൻ, വ്യാഴം, വെള്ളി ഈ 3 ദിവസങ്ങൾ വളരെയധികം വിഷമത്തിലൂടെ പോയി. റിച്ചാർഡ് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. പിന്നെ ശനി ഞായറും എന്ത് തന്നെ ആയാലും റിസൾട്ട് വരില്ല എന്നുള്ളതറിയാം, ഓഫീസ് ക്ലോസ് ആയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഓഫീസ് വർക്ക് ചെയ്യാത്ത ദിവസം ആയതുകൊണ്ട് തന്നെ ശനി ഞായറും നമ്മൾ വീട്ടിലിരുന്നിട്ട് ടെൻഷൻ അടിക്കണേ. അവർക്കറിയാം, അവർ അത് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട് നമ്മളെന്തോരം ടെൻഷനാകുന്നുണ്ടെന്ന് അവരെന്തേ ചിന്തിക്കാത്തത്, ഇങ്ങനെ റിസൾട്ട് വൈകിക്കണ എന്താണെന്ന് പോലും ഒരു ഇൻഫർമേഷൻ അവർ തരുന്നില്ല. അങ്ങനെ റിച്ചാർഡ് മാത്രമല്ല, റിച്ചാർഡിൻ്റെ കൂടെ എഴുതി എല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ ഇട്ടുകൊണ്ടിരിക്കണം, നിങ്ങൾ വല്ലതറിഞ്ഞാൽ അറിഞ്ഞാൽ എന്താണിതിങ്ങനെ ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷനിലുണ്ടായ ദിവസമാണ് ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. അപ്പോൾ ഉറപ്പായിട്ടും തിങ്കളാഴ്ച വരുമെന്ന് ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ അപ്പോൾ റിച്ചാർഡിൻ്റെ ടെൻഷനും വിഷമങ്ങളും കണ്ട് നമുക്കും ഭയങ്കരമായിട്ടൊരു വിഷമമാണ് കേട്ടോ. അങ്ങനെ തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഉറപ്പിച്ചിരുന്ന് രാവിലെ തുടങ്ങി അതിൻ്റെ സർക്കുലർ വരും ആദ്യം, എന്നിട്ടാണ് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ റിസൾട്ട് വരുന്നത്. പക്ഷേ സർക്കുലറും വന്നില്ല, ഒന്നുമില്ല. അന്നത്തെ ദിവസം പോയി. അതോട് കൂടിയിട്ട് ആകെപ്പാടെ വിഷമതയായി. അങ്ങനെ ചൊവ്വാഴ്ച, ആ ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ചൊവ്വാഴ്ച രാവിലെ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിച്ചാർഡ് വന്നിട്ട് പറഞ്ഞ്, മമ്മി സർക്കുലർ വന്നിട്ടുണ്ട്, ഇപ്പം റിസൾട്ട് വരും കേട്ടോന്ന് പറഞ്ഞു. അപ്പോൾ പേടിയാണ് എല്ലാവർക്കും റിസൾട്ട്. കാരണം ഭൂരിഭാഗം തോറ്റാണ് പോണത്. അപ്പോൾ വീണ്ടും വീണ്ടും, അതായത് ഇപ്പോൾ ഒരു 10 തവണയൊക്കെ എഴുതിയ ആളുകളൊക്കെയാണ് ഇവൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അത്രയും തവണയൊക്കെ റിപ്പീറ്റ് ചെയ്ത് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയല്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട, ക്ലാസ് അറ്റൻഡ് ചെയ്യൽ ഈ ഒരു 6 മാസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തീർന്ന്. പക്ഷേ എക്സാമിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സമയമനുസരിച്ച് അത് പരീക്ഷയ്ക്ക് ജോലി ഇല്ല, ജോലി കളഞ്ഞ് നാട്ടിൽ വന്ന് നിന്നൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് ഈ ടെൻഷൻ, വേറൊന്നുമില്ല. സാധാരണ പോലെയുള്ള ഒരു ലൈഫല്ലല്ലോ ഈ കപ്പൽ ജീവനക്കാരുടെ. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ളൊരു ടെൻഷൻ, ചിലപ്പോൾ ജോലി കളഞ്ഞിട്ട് വന്ന ആ സമയത്ത് ഇവിടെ എക്സാം എഴുതേണ്ടി വരും, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരുന്നൊരു ദിവസമാണിന്ന്. അപ്പം അങ്ങനെ റിസൾട്ട് വന്ന് റിച്ചാർഡിൻ്റെ ഒച്ചപ്പാട് കേട്ടാണ് ഞാൻ ഓടിച്ചെന്നത്. അവൻ ഭയങ്കരമായിട്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കി ഭയങ്കര സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കണായിരുന്നു. 3 എക്സാമും പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പിന്നാലെ പോകണ്ട. അപ്പോൾ അത് തോറ്റവർക്ക് ഈ ഓഗസ്റ്റിൽ വീണ്ടും അത് എഴുതണം, പിന്നെ എഴുതാതെ മാറ്റി വച്ചിരിക്കുന്നതും എഴുതണം. അപ്പോൾ അങ്ങനെ ഏതായാലും എക്സാം പാസ്സായ ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്ന്. പിന്നെയാണ് ഞങ്ങൾ നമ്മളുടെ റയൻ കൊച്ചിനാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ലേഡി ഓഫീസർ വന്നിട്ട് ആകെപ്പാടെ മാനസികമായിട്ട് എല്ലാവരും ഷിപ്പിലുള്ള ആളുകൾ മൊത്തത്തിൽ ട്രബിളിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ സൈൻ ഓഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഇതിൽ നമുക്ക് നടപടിയല്ല ജോലി ചെയ്യണത് എന്നുള്ള ഒരു തീരുമാനത്തിൽ. അങ്ങനെ അവർക്ക് എല്ലാവർക്കും തന്നെയും സൈൻ ഓഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ട് സന്തോഷം ഒന്നിച്ചറിഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പം നമ്മൾ ഇപ്പം ഞാനിങ്ങനെ പറയണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ പിരിമുറുക്കത്തിലൂടെ ഇങ്ങനെ പോയി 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 നമുക്ക് ഒരു സന്തോഷം കിട്ടുമ്പോഴാണ് ആ സന്തോഷത്തിന് കൂടുതലും മധുരം തോന്നണതല്ലേ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കയ്യിലേക്ക് ഓരോന്ന് എത്തിച്ചേരുമ്പോൾ നമുക്കതിന് യാതൊരു വിലയില്ലാത്ത പോലെ നമുക്ക് തോന്നും. നമ്മളത് അറിയുക പോലുമില്ല, അത് കയ്യിൽ വന്ന് ചേർന്ന് ആ കിട്ടി അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ ഒരു മുൾമുനയിൽ, ഞാൻ പണ്ട് പറയാറുണ്ട്, ഏതോ ഒരു സയൻറ്റിസ്റ്റ് ഇങ്ങനെ ഷൂസ് ഇടുന്നത്, ഭയങ്കര ടൈറ്റ് ഷൂസ് എല്ലാ ദിവസവും രാവിലെ അങ്ങനെ ടൈറ്റായിട്ടുള്ള ഷൂസ് ഇട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ പുള്ളി ആ ഷൂസ് അങ്ങോട്ട് അഴിച്ചു മാറ്റുമ്പോൾ കാലിന് കിട്ടുന്ന ആ ഒരു സുഖം അതനുഭവിക്കാൻ വേണ്ടി രാവിലെ മുതലേ ടൈറ്റ് ഷൂസ് ഇട്ട് നടക്കുന്നത്, അങ്ങനെ ഒരു കാര്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ മുതലേ രണ്ട് വള്ളി ചെരുപ്പിട്ടാൽ നടക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സുഖം വൈകുന്നേരം നമുക്ക് ഉണ്ടാകുമോ? ഇല്ല, നമ്മൾ അറിയുക പോലും ഇല്ല. നമ്മൾ സ്ഥിരം ഇങ്ങനെ റിലാക്സ് ചെയ്ത് കാലൊക്കെ ഇങ്ങനെ രണ്ട് വള്ളി ചെരുപ്പിലിടുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അങ്ങനെ നടക്കണേല്ലേ. പക്ഷേ ടൈറ്റുള്ളൊരു സംഭവം അങ്ങനെ അഴിച്ചു മാറ്റുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ഇത്, ആ ഒരു കാര്യമാണ് ഇന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. കുറേയധികം ദിവസമായിട്ടും ഭയങ്കര പിരിമുറുക്കത്തിൽ, കാരണം ഇവൻ്റെ ഇത് വിഷമതകൾ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. അപ്പം അങ്ങനെ ഉള്ള ഒരു ദിവസമായിരുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടില്ലേ, അത് പപ്പ വന്നിട്ടില്ല, കുറേ നേരം ഞാൻ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ എനിക്ക് വിശന്നിട്ട് ഞാൻ വേഗം കഴിക്കാൻ വന്നിരുന്നു. അങ്ങനെ ഞാനെടുത്ത് കഴിക്കാൻ തുടങ്ങി. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പപ്പയും വന്ന് കഴിച്ച്, അങ്ങനെ ഞാനും പപ്പയും കൂടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ റോജറും റിച്ചാർഡും സാവധാനം വന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇല്ലേ, ഷീലയാണോ ഷീബയാണോന്ന് എനിക്ക് ഓർമ്മയില്ലൊരു കുട്ടി എനിക്ക് കമൻസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് വയറ് അപ്സെറ്റ് ആകുന്നെങ്കിൽ ചെറുനാരങ്ങ നീരിൻ്റെ അകത്ത്, അതായത് ഉപ്പിട്ട ചെറുനാരങ്ങ വെള്ളത്തിൽ നമ്മുടെ ഇഞ്ചി നീര് ചേർത്തിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ, കാരണം എനിക്കതൊക്കെ കടിച്ച് തിന്നണതൊക്കെ ഇഷ്ടം. അപ്പോൾ ഈ ഇഞ്ചി എന്ന് പറഞ്ഞ സംഭവം വയറിന് ഏറ്റവും നല്ലതാണെന്നുണ്ടെങ്കിലും എനിക്കത്ര നല്ലതാകില്ല. കാരണം എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന ആളാണ് പെട്ടെന്ന് തന്നെ. അത് ഈ ഇഞ്ചി കഴിക്കുന്നത് നമ്മൾക്ക് മോഷൻ ലൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒന്ന് പിടുത്തം കിട്ടാനാണ്. അപ്പോൾ എനിക്കത് ദോഷമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അധികം ഇഞ്ചി ഇട്ടിട്ടില്ല. എങ്കിലും ഇഞ്ചിയാണ് വയറിന് ഏറ്റവും നല്ല സംഭവം. വയറിൻ്റെ അപ്സെറ്റായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇഞ്ചി ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഞാൻ അതൊന്ന് കലക്കി കുടിച്ചതാണ്. എനിക്ക് ഉപ്പിട്ട് നാരങ്ങ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ നേരെ ഉപ്പും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് കഴിച്ച്. അപ്പോൾ ഏതായാലും ഇന്നില്ലേ ഇഡ്ഡലിയല്ലേ, ഇഡ്ഡലി പെട്ടെന്ന് ദഹിക്കും. എനിക്കും ഭയങ്കരമായിട്ട് വിശക്കും ഈ ഇഡ്ഡലി കഴിക്കുന്ന ദിവസങ്ങളിൽ. അപ്പോൾ ഏതായാലും പിള്ളേർക്ക് റിച്ചാർഡ് അങ്ങനെ പാല് ഇപ്പോൾ കുടിക്കണില്ലല്ലോ രാവിലെ. എങ്കിലും ഇന്നിപ്പോൾ റിച്ചാർഡിന് പാലെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് പെട്ടെന്ന് തന്നെ ദഹിച്ച് കഴിയുമ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കരമായിട്ട് വിശക്കും. അപ്പോൾ ഏത്തപ്പഴം ഇരിക്കുന്നുണ്ട്. ഈ ഏത്തപ്പഴം പുഴുങ്ങിയതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനും കഴിക്കാനുമാണ് എനിക്കിഷ്ടം എപ്പോഴും. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഏത്തപ്പഴം പുഴുങ്ങിയതും കൂടി. പക്ഷേ ഇവിടെ ഇപ്പോൾ റിച്ചാർഡിനെ അത് കാണുന്നതേ ഇഷ്ടമല്ല. അറിയാം, എന്തിനാണിത് പുഴുങ്ങണത്, എന്തിനാണിതിങ്ങനെ വെക്കണതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങൾ കഴിക്കാടാ, നീ കഴിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് കാണുന്നതേ ഇഷ്ടമല്ല. ഏത്തപ്പഴം പുഴുങ്ങിയത് കണ്ടു കഴിഞ്ഞാൽ അവനങ്ങോട്ട് ദേഷ്യം തോന്നണേണ്, ഇതെന്തിനാണ് എന്തിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങാറില്ല. അപ്പോൾ അതിന് പകരം ദേ പാലെടുത്ത് വെച്ചു. അപ്പോൾ റോജറിന് ഇഷ്ടമുണ്ടോ, റോജർ പറയും നല്ലതാണ് ഏത്തപ്പഴം പുഴുങ്ങിയത് ഇഡലി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഏതായാലും അത് കാണിച്ച് റിച്ചാനെ ദേഷ്യപ്പെടുത്തുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പോഴായിട്ട് ഞാൻ ഏത്തപ്പഴം പുഴുങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇല്ലേ ഇന്ന് ഉച്ചക്ക് പപ്പയില്ല, റോജറുണ്ട്. റോജറിന് ഒരു പനിക്കോള് പോലെ, അതുകൊണ്ട് റോജറിന് ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഈ പാസ്സായ ആ ഒരു സന്തോഷത്തിൽ അവൻ 2 ബിരിയാണി ഓർഡർ ചെയ്തേക്കണേണ്. അപ്പോൾ റോജർ പറഞ്ഞ് രാത്രി നോക്കാം, ഉച്ചയ്ക്ക് എന്തായാലും ബിരിയാണി കഴിക്കാൻ പറ്റില്ല, ഒരു പനി പോലെ, എനിക്കിത്തിരി കഞ്ഞി അച്ചാറും മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ പപ്പയാണെങ്കിലില്ല. അപ്പോൾ പപ്പക്ക് പിന്നെ മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും വീണ്ടും ഒരു ബിരിയാണി കൂടി മേടിച്ചിട്ട് കഴിക്കാത്തവർക്കും കൂടി കൊടുക്കാം എന്നും പറഞ്ഞിട്ടിരുന്നു. പക്ഷേ എന്ത് പറ്റി, രാത്രി ബിരിയാണി ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും സംഭവം എല്ലാം ക്ലോസ് ആയിപ്പോയി. കാരണം പണ്ടാരീസ് ബിരിയാണി തന്നെയാണ് റിച്ചാർഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലോസ് ആയിപ്പോയി കേട്ടോ. അങ്ങനെ വിചാരിച്ച പോലെ കാര്യം നടന്നില്ല. അപ്പോൾ ഏതായാലും 3 ഫലൂദ പുള്ളി ഓർഡർ ചെയ്തിട്ടാ വെറുതെ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഫലൂദയൊക്കെ കഴിച്ചേട്ടാ. ഇത് ഫലൂദ നേഷനിലെ ഫലൂദയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിക്കുമ്പോൾ ഇത് ഇങ്ങനെ നീളമുള്ള നല്ല വലിയൊരു ഭംഗിയുള്ള ഗ്ലാസ്സിലൊക്കെയാണ് നമുക്ക് തരണത് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്.
അപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ നല്ല അത് ടേസ്റ്റൊക്കെ നല്ലതാണ്. എങ്കിൽ തന്നെയും നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കുമ്പോഴാണത് നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 250 രൂപ, 210 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ വില വരുന്നത്. അവിടെ ചെന്ന് കഴിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഐസ്ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായതിരിക്കും. ഇവിടെ വരുമ്പോഴത്തേക്ക് ഐസ്ക്രീമൊക്കെ ഒരു ഇത്തിരി മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എനിക്കത്ര ഒരു തൃപ്തിയായില്ലെങ്കിലും ഞാനെടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത് നിറയെ ഫ്രൂട്ട്സാണ് അതിനകത്ത്, അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ റോജറിൻ്റെത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കൊക്കെ ഇട്ടിരിക്കണ ഒരു സംഭവം കേട്ടോ. അതിനകത്ത് വിപ്പിംഗ് ക്രീമൊക്കെയാണ്. അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വിപ്പിംഗ് ക്രീമൊക്കെ ഇട്ടത്. പിന്നെ റിച്ചാർഡിൻ്റെത് ഭയങ്കര ചോക്ലേറ്റും പലതരം നട്ട്സ്, മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ് ഐസ്ക്രീം അങ്ങനെയൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. അതും നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസത്തെ കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചോറുണ്ട് കേട്ടോ, രാത്രി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പിറ്റേ ദിവസം പതിവ് പോലെ എഴുന്നേറ്റ് രാവിലെ പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൂടുതൽ ജോലികളുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിന് തലേദിവസത്തെ കുറേ സാധനങ്ങൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയാണ് അന്നത്തെ ദിവസം, അതായത് ബുധനാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ച നല്ല മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ പെയ്തൊന്ന് തോർന്ന സമയമാണിത്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ലെഫ്റ്റ് ഓവർ സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ പുറത്ത് വെച്ചേക്കണേ. ബ്രേക്ക്ഫാസ്റ്റിന് അതൊക്കെ അങ്ങോട്ട് തീരട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ 2-3 ദിവസം മുമ്പ് ചപ്പാത്തി ഉണ്ടാക്കിയതുണ്ടായിരുന്നു, പുട്ടുണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പേർക്ക് ആ ഒരു സംഭവമുണ്ട്. പിന്നെ റിച്ചാർഡിന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി റിച്ചാർഡിന് നൂഡിൽസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ റോജറിന് മുട്ട എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. പാലും മുട്ടയൊക്കെ കഴിച്ച് അവനതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ നമുക്ക് വേണ്ടതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. പഴമൊക്കെ ഇരിക്കണതുകൊണ്ട് പുട്ടിൻ്റെ കൂട്ടത്തിൽ പഴമൊക്കെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം പപ്പക്ക് ചെക്കപ്പിന് പോകേണ്ട ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനും കൂടിയിട്ട് പപ്പയുടെ കൂടെ പോയിട്ട് എൻ്റെയും കൂടി നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വേഗം കാലത്തെ ഫുഡും കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഞാൻ നിൽക്കണ ദിവസം ഉണ്ടാ. അപ്പോൾ ഭയങ്കര തണുപ്പുള്ള ഒരു ദിവസം, നല്ല മഴയും തണുപ്പും. അപ്പോൾ ഞാൻ ഈ നൈറ്റി പോലെ ഇരിക്കണ ആലിയക്കട്ട് ചുരിദാറെടുത്ത് കുർത്തിയെടുത്ത് ഇടാറുണ്ട്. കാരണം ഇത് നല്ല ലൂസാണ്. പിന്നെ ആണെങ്കിൽ മഴക്കാലത്തിടാൻ അടിപൊളിയാണ്. ഇടുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ലൊരു ചൂട് കിട്ടുന്നൊരു തുണിയുമാണ്. പിന്നെ ഇത് നൈറ്റി പോലെ കിടക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അടിവശം വരെ നീളം, ഇത് ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പോണ പോലെ അത്രയും നീളമുണ്ട്. കാരണം എനിക്ക് പൊക്കം കുറവാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ സാരി ഉടുത്ത പഴയ ഇതൊക്കെ വേറെ കുറേ ഫോട്ടോ ഉണ്ട്, അതൊക്കെ തപ്പിയെടുക്കാൻ പറ്റണില്ല എനിക്ക്, എവിടെയൊക്കെയോ കിടക്കുന്നുണ്ട് ഫോണിൽ. ഈ സാരി വേറെ കൊടുത്തേക്കണം. അധികം സാരികൾ ഞാൻ മേടിക്കാറില്ല, ഇവിടെ ആർക്കും ഞാൻ സാരി ഉടുക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഇന്നലത്തെ കമൻസിൽ മുഴുവൻ സാരി അടിപൊളിയാണ് ഉടുത്തിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ സാരി ഉടുക്കാതെ വല്ലപ്പോഴും ഉടുത്ത് കാണുമ്പോഴാണ് ആ സാരി ഉടുക്കുന്നത് കൊള്ളാം എന്ന് നിങ്ങൾക്ക് തോന്നണത്. പക്ഷേ ഞാൻ സ്ഥിരമായി സാരി മാത്രം ഉടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് വലിയ ഭംഗിയെന്നൊന്നും പറയാൻ തോന്നൂല. കാരണം ഞാൻ മിക്കവാറും ചുരിദാറുകൾ, കുർത്തീസ് അങ്ങനത്തെ സംഭവങ്ങൾ ഇട്ടിട്ട് പിന്നെ ഒന്ന് ഇടയ്ക്ക് സാരി ഉടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചേഞ്ചിലാണ് ആ ഒരു ഭംഗി തോന്നുന്നത്. എനിക്ക് ശരിക്കും ഒക്കേഷണലി സാരി ഉടുക്കണത് ഇഷ്ടം തന്നെയാണ്. പക്ഷേ സാരിയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങിനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സാരി ഒഴിവാക്കി കളയണത്. അപ്പോൾ ഇനി കുറച്ച് ഒന്നാമത് സാരി എടുക്കാൻ പോലും എനിക്കറിയില്ല. എന്തൊക്കെ സാരികളാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഫാബ്രിക്കുകൾ, അതിൻ്റെ പേരെന്താണ്, ഏതാണ് സ്റ്റാൻഡേർഡുള്ള ഫാബ്രിക്, ഏതാണ് ലോക്കൽ ഫാബ്രിക്, അങ്ങനത്തെയൊക്കെ ഒന്നും നോക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ആരുടെയെങ്കിലും സഹായം വേണം എനിക്ക് സാരി എടുക്കണമെങ്കിൽ. പക്ഷേ മറ്റുള്ള ഡ്രസ്സുകൾ എടുക്കണമെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാം, ഒരാളോടും ചോദിക്കണ്ട, എനിക്കറിയാം. പക്ഷേ ഈ സാരിയുടെ പരിപാടികളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാനിത് ഉപേക്ഷിക്കുകയാണ് സാധാരണ ചെയ്യണത്. അപ്പം അങ്ങനെ ഞാൻ നൂഡിൽസൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഇനിയിപ്പോൾ അതൊന്ന് വിളമ്പി വെച്ച് കഴിഞ്ഞാൽ എനിക്കും പപ്പുക്കും കൂടിയിട്ട് ഒന്ന് ചെക്കപ്പിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പം നമ്മളുടെ റയൻ്റെ കാര്യം ഞാൻ പകുതി പറഞ്ഞ് നിർത്തി എന്ന് തോന്നുന്നുണ്ട് ആദ്യം അല്ലേ. അപ്പോൾ റയൻ്റെ ഓഫീസ് ഇത് ഷിപ്പിലുള്ള ഭൂരിഭാഗം ആളുകൾക്കും സൈൻ ഓഫ് കിട്ടിയിട്ടുണ്ട്. ആർക്കോ 2 പേർക്കും മാത്രമാണ് റിലീവറിനെ കിട്ടാതെ പോയിട്ട് സൈൻ ഓഫ് ആകാത്തത്. ബാക്കി എല്ലാവർക്കും സൈൻ ഓഫ് ഉണ്ട്. സ്പെയിനിലാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർക്കണില്ല കേട്ടോ, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം അവൻ സൈൻ ഓഫ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾ പല സ്ഥലങ്ങളിലും ടച്ച് ചെയ്ത് ടച്ച് ചെയ്തൊക്കെയാണ് നമ്മൾ കൊച്ചിയിൽ എത്തുക. അപ്പോൾ ഏകദേശം ഒരു 10-ാം തീയതിക്കുള്ളിൽ റയനും എത്തും. അതും നമുക്ക് വളരെ ആശ്വാസമായൊരു കാര്യമാണ്. അവനെക്കുറിച്ചും ഞങ്ങൾ വളരെയധികം ടെൻഷനിലായിരുന്നു. അപ്പോൾ അതും റിച്ചാൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ തലേദിവസത്തെ ചപ്പാത്തി, പിന്നെ ബിരിയാണിയുടെ ചിക്കനില്ലേ കൂടുതലുള്ളെടുത്ത് മാറ്റി വെച്ചത്, അതും കൂടി കൂട്ടിയിട്ട് ഞാൻ കഴിച്ചത് കേട്ടോ. അങ്ങനെ റിച്ചാർഡ് നൂഡിൽസ് കഴിച്ച്, പപ്പയുടെ പുട്ട് പപ്പ ഇതുവരെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ആരെങ്കിലുമൊക്കെ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരിച്ച് നിന്ന് നേരം പോണതാണ്. അപ്പോൾ റോജർ വന്നിട്ടില്ല. റോജർ സാവധാനമായി വരുള്ളല്ലോ. അപ്പോൾ എനിക്കാണെങ്കിലില്ലേ ഇങ്ങനെ ഒരു എന്താ വായ കയ്പ്പ് പോലെയൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു അച്ചാർ വേണം, ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു അച്ചാറുള്ളത് നല്ലതാണ്. അപ്പോൾ അച്ചാർ തീർന്നിരിക്കണോണ്ട് ഒരു അച്ചാർ ഓർഡർ ചെയ്തിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ അച്ചാറും പിന്നെ ഇവൻ്റെ നൂഡിൽസ് തീർന്ന അത് ഈ ഒരു ബാറ്ററി നമ്മൾ പുതിയൊരു ക്ലോക്ക് മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ നമ്മുടെ ലിവിങ് റൂമിലെ ക്ലോക്ക്, ആ ക്ലോക്കിന് ഭയങ്കര ഒരു പവർഫുള്ളായിട്ടുള്ള ഏതോ ഒരു ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ വേറെ ബാറ്ററി ഇട്ടിട്ട് ക്ലോക്ക് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാറ്ററിയാണ് മേടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പപ്പയും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ, ഈ പ്രഷർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ റിച്ചാർഡ് നമുക്ക് എല്ലാവർക്കും ബിരിയാണി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പക്കും എനിക്കൊക്കെ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടാൾക്കും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ആഘോഷ കമ്മിറ്റി തീരണമെന്നൊരു അറിയിപ്പും റിച്ചാർഡ് പറഞ്ഞു. കാരണം ഇന്നലെ തുടങ്ങിയ തലേദിവസം തുടങ്ങിയിട്ട്, അതായത് ചൊവ്വാഴ്ചയിലെ റിസൾട്ട് വന്നു. അപ്പോൾ ചൊവ്വാഴ്ച ബിരിയാണി മേടിച്ചിട്ട് പപ്പയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റോജറിന് വയ്യ അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ഓർഡർ ചെയ്യാമെന്ന് വെച്ചിട്ട് അതും ക്ലോസ് ആയിപ്പോയി. അപ്പോൾ ഏതായാലും നമ്മൾ ബുധനാഴ്ച എല്ലാവർക്കും ബിരിയാണിയൊക്കെ മേടിച്ച് റിച്ചാർഡ് തന്ന് അതോടുകൂടി ആഘോഷം തീർന്ന് വളരെ ഹാപ്പി. ഇനിയിപ്പോൾ നമ്മളുടെ റയൻ കൊച്ചും കൂടി വന്നു കഴിഞ്ഞാലാണ് ഇനി അടുത്ത ആഘോഷങ്ങളൊക്കെ തുടങ്ങുള്ളൂ. അതുവരെ ആഘോഷത്തിന് തൽക്കാലം ഒരു അവധി കൊടുത്തേക്കണേണ്. അപ്പോൾ നമ്മുടെ റയൻ കൊച്ചാണെന്നുണ്ടെങ്കിലും വരണ ആ ഒരു സന്തോഷത്തിൽ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷിപ്പിലുള്ള ഒരാൾ നിർബന്ധപൂർവ്വം പിടിച്ച് മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ മുടി വെട്ടാതെയാണ് വന്നത്, മൗഗ്ലിയുടെ പോലെ ഇരുന്നേച്ച് വന്നപ്പോൾ. അപ്പോൾ ഇതും ഒരുപാട് മുടിയൊക്കെ വളർന്നാകെ അലങ്കോലമായിട്ടിരിക്കണമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ്, മമ്മി, ഒരുപാട് പേര്, അതായത് ഷിപ്പിലുള്ള പല ആളുകളും എപ്പോഴും ഇവനെ വിളിക്കും, എടാ മുടി വെട്ടിത്തരടാ, വാടാ വാടാ എന്ന് പറയുമ്പോൾ പറയും, വീട്ടിലോട്ടല്ലേ പോകണം, ഞാൻ വീട്ടിൽ പോയി വെട്ടിക്കോളാം, വീട്ടിൽ പോയി വെട്ടിക്കോളാം എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒരാൾ ഷിപ്പിലുള്ള ഏതോ ഒരു ജോലിക്കാരൻ പിടിച്ച് മുടി വെട്ടി താടി വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് മുടി വെട്ടിയേക്കണത്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ മുടിയും ഇതുപോലെ തന്നെ ഇരിക്കണത്, ഇതുപോലെ കട്ടിങ്ങാണ് ആ പുള്ളിക്കാരൻ്റെത്. ഇങ്ങനെ കമ്മലൊക്കെ ഇട്ടിട്ടുള്ളൊരു പുള്ളിയാ എന്നൊക്കെ ഇവനെൻ്റെ അടുത്ത് പറയണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീയും ഒരു കമ്മലിട്ട പോലെ തോന്നണം, കാരണം നമ്മളുടെ ഇയർഫോൺസ് വെച്ചേക്കണോണ്ട് അത് കമ്മലിട്ട പോലെ തോന്നിയിട്ട് നിനക്ക് നല്ല ഭംഗിയുണ്ട് കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മക്കൾ ആ വക പരിപാടിക്ക് നടക്കൂല. ഈ കമ്മലിടൽ, കയ്യിൽ മറ്റേ കട വളയില്ല ആണുങ്ങളുടെ അതിടൽ, അങ്ങനത്തെ പരിപാടികൾ ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയും, ഒരു കമ്മലൊക്കെ ഇട്ട് എന്ത് ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ എന്നൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ, എന്നിട്ട് വേണം കമ്മലഴിഞ്ഞ് പോയെന്നും പറഞ്ഞിട്ട് അയ്യോ എൻ്റെ കമ്മൽ കണ്ട, എൻ്റെ കമ്മൽ കണ്ടാന്നും പറഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയില്ല. ഇതൊക്കെയാണ് ഇവൻ പറഞ്ഞത്. ഇവർക്കൊക്കെ എന്ത് പക്വതയാണെന്നാണ് ഞാൻ ഓർക്കണത്. എനിക്കൊക്കെ ഈ പ്രായമായിട്ടും അങ്ങനെയുള്ള ചിന്തകളാണ്, അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം. പക്ഷേ എൻ്റെ ഈ മൂന്ന് മക്കൾക്കും ഈ വക ഒരു പരിപാടി ഇഷ്ടമല്ല. കീറിയ ജീൻസ് അങ്ങനത്തെ അതെനിക്കും ഇഷ്ടമല്ല കേട്ടോ. ആ പാറ്റേണൊന്നും ഇടൂല. മാന്യമായ വസ്ത്രങ്ങൾ മാത്രമേ ഇവർ മൂന്നാളും ഇടാറുള്ളൂ. അത് നിങ്ങളും കാണണല്ലേ. അല്ലാതെ ഒരു കീറിയ ആ തുന്നി വെച്ചേക്കണ പോലത്തെ ടൈപ്പ് ഡ്രസ്സുകൾ അങ്ങനത്തെയൊക്കെ ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. അതെനിക്കും ഇഷ്ടമല്ല. എങ്കിലും കമ്മൽ, കട, വളയൊക്കെ ഇല്ലേ ഇടണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾ. പക്ഷെ അവർക്കതൊന്നും വേണ്ട. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറുതാണ്. ഇനി നമ്മൾക്ക് നാളെ കാണാം. Thank you.